നമസ്കാരം ധ്വനിയുത്തമൻ. പേര് ചോദിക്കുന്നു, ഹിന്ദുവാണെന്ന് ഉറപ്പുവരുത്തുന്നു, പിന്നീട് അവനെ വെടിവെച്ച് കൊല്ലുന്നു. കാശ്മീരിൽ ഭീകരവാദികൾ നടത്തിയത് മുർഷിദാബാദിന്റെ ബാക്കി പത്രമാണിത്. കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ 27 പേരാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. 20 പേരിലധികം പേർക്കും പരിക്കുകൾ സംഭവിച്ചിരിക്കുന്നു. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. സമീപകാലത്തൊന്നും ഇത്തരത്തിലൊരു ആക്രമണം നടന്നിട്ടില്ല എന്ന് വ്യക്തമാണ്. തെക്കൻ കാശ്മീരിൽ വിനോദസഞ്ചാരികൾ കുതിരസവാരി നടത്തുന്ന ബൈസരൺ താഴ്വരയിലാണ് സംഭവം നടക്കുന്നത്. പ്രദേശത്തു നിന്നും മുഴുവൻ സഞ്ചാരികളെയും സൈന്യം ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇടുങ്ങിയ പാതയിലൂടെ സഞ്ചാരമാർഗം കുതിര തന്നെയാണ്. ഈ സമയം കുതിര സവാരിക്കായി ധാരാളം ആളുകൾ വരാറുണ്ട്. അമുസ്ലിങ്ങളെ തെരഞ്ഞുപിടിച്ചാണ് വെടിവെച്ചിരുന്നതെന്ന് BBC channel ഉൾപ്പെടെയുള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. മരിച്ചവരിൽ മലയാളികളുമുണ്ട്. ശക്തമായി തന്നെ തിരിച്ചടിക്കണം. കടമൊട്ടും തന്നെ ബാക്കി വെക്കേണ്ടതില്ല. അമിത്ഷാജി, നിങ്ങളിൽ നമുക്ക് വിശ്വാസമുണ്ട്. I believe Indian Army. മതം ചോദിച്ച് അവരുടെ മതമല്ലാത്തവനെ വെടിവെച്ചു കൊന്നു. ആ വെടിവെച്ചു കൊന്നവന് മതമില്ല പോലും. സവർണനാണോ അവർണനാണോ എന്നല്ല, സൗത്താണോ നോർത്താണോ എന്നുമല്ല, BJPക്കാരനാണോ കോൺഗ്രസുകാരനാണോ എന്നുമല്ല. അവൻ നോക്കിയത് മതം മാത്രമാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ വസ്തുത പറയുമോ അതോ മുക്കി